മുടി നല്ല കട്ടിയിൽ വളരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കമൊക്കെ കൂട്ടാനായിട്ട് നമ്മളിൽ പലരും വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ എക്സ്റ്റേണലി ഇൻറ്റേർണലി ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിന് പുറമെ വൈറ്റമിൻ ഇയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഞാൻ Dr Priya, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നാച്ചുറലി നമ്മൾ നോക്കുകയാണെങ്കിൽ അത് 8 തരത്തിൽ നിലനിൽക്കുന്ന ഒന്നാണ്. പക്ഷെ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്ന ആൽഫ ടോക്കോഫെറോൾ എന്ന് പറയുന്ന ഒരു ഫോം മാത്രമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഇയുടെ ഫങ്ഷൻസ് അല്ലെങ്കിൽ അവൻ്റെ പ്രവർത്തന മേഖല ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ മലിനീകരണം മൂലമോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ടോ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ചേഞ്ചസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവും. ഫ്രീ റാഡിക്കൽസ് ഓക്സിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കാറുണ്ട്. ക്യാൻസർ പോലെയുള്ള ഗ്രോത്തിനൊക്കെ കാരണമാവുന്ന ഒന്നാണ് ഈ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കലിൻ്റെ ചേഞ്ചസ്. അപ്പോൾ ഈ ഒരു ഫ്രീ റാഡിക്കലിൻ്റെ ഈ ഒരു ഓക്സിഡേഷൻ പ്രോസസ്സ് തടയുന്ന ആൾക്കാരെയാണ് നമ്മൾ ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത്. അതായത് വൈറ്റമിൻ ഇ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ പോലെയുള്ള ഗ്രോത്തിനെ തടയാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ്. അപ്പം ഇതിന് പുറമെ നമ്മുടെ വൈറ്റമിൻ ഇ നമുക്ക് ചുവന്ന രക്താണുക്കളുടെ ആ ഒരു ഷേപ്പ്, ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കാറുണ്ട്. ചുവന്ന രക്താണുക്കളുടെ ആ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉഴുന്ന് വടയുടെ അല്ലെങ്കിൽ ബൈകോൺകേവ് ഷേപ്പ് എന്നാണ്. അപ്പം ഈ ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ RBCയുടെ പുറത്തുണ്ടാകുന്ന ആ ഒരു സെൽ മെംബ്രെയിൻ ഉണ്ട്. ആ ഒരു മെംബ്രെയിൻ്റെ കവറിങ് നിലനിർത്താനും ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്നുള്ളത്. നമ്മുടെ നാഡികളുടെ പ്രവർത്തനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്കിതിന് പുറമെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന്, നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കം നിലനിർത്താൻ, സ്കിന്നിൽ ചെറിയ ചെറിയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട്, ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. നമ്മുടെ മുടിയുടെ കട്ടി വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറാനായിട്ട്, നമുക്ക് തലയോട്ടിൽ പുതിയ ഹെയർ ഫോളിക്കിൾസ് ഉണ്ടാവാനായിട്ട് ഒക്കെ വൈറ്റമിൻ ഇ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടും വൈറ്റമിൻ ഇ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്നുള്ളത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷനൊക്കെ എഫക്റ്റീവായിട്ട് നടക്കാനും വൈറ്റമിൻ ഇ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഹാർട്ടിൽ അല്ലെങ്കിൽ രക്തക്കുഴലിനുള്ളിൽ ചെറിയ ചെറിയ ക്ലോട്ടൊക്കെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഹാർട്ട് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ വൈറ്റമിൻ ഇ എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഈ വൈറ്റമിൻ ഇ ഈ പറയുന്ന ക്ലോട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പ്ലേഗിൻ്റെ ഉള്ളിൽ നുഴഞ്ഞു കയറി അതിനെ അങ്ങ് ബ്രേക്ക് ഡൗൺ ചെയ്ത് കളയും. അതുമൂലം നമുക്ക് രക്തം കട്ട പിടിക്കുന്നത് അങ്ങ് മാറുകയും അതുവഴി നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്ക് ഒക്കെ ഒഴിവാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ കണികകൾ നമ്മുടെ തലച്ചോറിലോട്ട് പോകുന്ന രക്തക്കുഴലിൻ്റെ ഉള്ളിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതും അലിയിപ്പിച്ച് കളയാൻ വൈറ്റമിൻ ഇ സഹായിക്കും. അതുവഴി സ്ട്രോക്ക് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ ഒരു പരിധിവരെ വൈറ്റമിൻ ഇ സഹായിക്കുന്നുണ്ട്.
അപ്പം അതിറോസ്ക്ലീറോസിസ് അല്ലെങ്കിൽ അങ്ങനത്തെ ചേഞ്ചസും സ്ട്രോക്ക് തടയാനും വൈറ്റമിൻ ഇ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ LDL അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ ഓക്സിഡേഷൻ തടയാനും അതുവഴി നമുക്ക് ശരീരത്തിന് വരുന്ന ദോഷങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും വൈറ്റമിൻ ഇ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടോ മാത്രമല്ല, നമ്മുടെ ഹാർട്ട്, നമ്മുടെ തലച്ചോറ്, നമ്മുടെ നാഡികളുടെ പ്രവർത്തനം എല്ലാത്തിനെയും കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട അത്യാവശ്യം വേണ്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്നുള്ളത്. ഒരു ദിവസം നമുക്ക് വേണ്ട വൈറ്റമിൻ ഇയുടെ അളവ് 11 മുതൽ 13 മില്ലിഗ്രാം വരെയാണ്. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാലുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് രോഗപ്രതിരോധ ശേഷി വളരെയധികം കുറയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരും. അപ്പോൾ കുഞ്ഞുങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇയുടെ കുറവ് മൂലമായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഇഴയാനോ അല്ലെങ്കിൽ മുട്ടിൽ പോകാനോ നടക്കാനോ ഇങ്ങനത്തെ ഡെവലപ്മെൻറ്റൽ ഡിലേ വരുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു നാഡികളുടെ ഒരു ഫങ്ഷൻസ് കോർഡിനേറ്റ് ചെയ്ത് പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതും നമുക്ക് വൈറ്റമിൻ ഇ കുറയുന്നത് മൂലം ഉണ്ടാവാറുണ്ട്. പിന്നെ വൈറ്റമിൻ ഇ കുറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് കംപ്ലയിൻസ്, സ്ട്രോക്ക് ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ ചുവന്ന രക്താണുക്കൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ അവർക്ക് വൈറ്റമിൻ ഇ കുറയുന്ന സമയത്ത് ആ ഒരു ചുവന്ന രക്താണുക്കളുടെ ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഷേപ്പിൽ മാറ്റം വരുമ്പോൾ അവ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതായിട്ട് കാണാം. അതിൻ്റെ ഭാഗമായിട്ട് ഹീമോലൈറ്റിക് അനീമിയ ഉണ്ടാവും. അനീമിയ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വിളർച്ച ഉണ്ടാവാം, അല്ലെങ്കിൽ ക്ഷീണം, കുട്ടികൾക്കാണെങ്കിൽ ഏകാഗ്രത കുറവ്, തലവേദന, തലകറക്കം, ചെവിയിലൊരു മൂളൽ, അങ്ങനെ അനീമിയയുടെ ലക്ഷണങ്ങൾ വരാം. അപ്പോൾ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അവരിലും കാണിക്കാറുണ്ട്. കണ്ണിന് കാഴ്ച മങ്ങലുണ്ട്, റെറ്റിനോപ്പതി വരാറുണ്ട്, പെരിഫറൽ ന്യൂറോപ്പതി, കൈകാലുകൾക്ക് തരിപ്പ്, ഭയങ്കരമായ ക്ഷീണം അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഈ പൊതുവേ വൈറ്റമിൻ ഇ കുറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര ഒരു ക്ഷീണം പറയാറുണ്ട്. പൊതുവേ നമ്മുടെ പേശികൾക്കാണ് കൂടുതലും ക്ഷീണം പറയാം. സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, കാലിന് ഭയങ്കര ക്ഷീണം, എപ്പോഴും കിടക്കണമെന്നുള്ളൊരു തോന്നൽ, പേശികളുടെ ഒരു ബലക്കുറവാണ് കൂടുതലും വൈറ്റമിൻ ഇന്റെ ഡെഫിഷ്യൻസിയിൽ നമ്മൾ കാണാറ്. ഈ പറയുന്ന ബുദ്ധിമുട്ടിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ചുളിവ് വരിക, നമുക്ക് ഏജ് ഭയങ്കരമായിട്ട് തോന്നിക്കുക, നമ്മുടെ പ്രായത്തിനേക്കാളും കൂടുതലായിട്ട് ഏജ് തോന്നിക്കുക, മുഖത്ത് ഭയങ്കര പാടുകൾ വീഴുക, കണ്ണിനടിയിൽ കറുപ്പ് നിറം വരിക, ഇതൊക്കെ വൈറ്റമിൻ ഇ കുറയുമ്പോൾ തോന്നിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മുടി കൊഴിച്ചിൽ, നമ്മൾ മുടി കൊഴിച്ചിലിന് എണ്ണ മാറി മാറി തേക്കുന്നുണ്ട്, പക്ഷേ യാതൊരു റിസൾട്ടും കിട്ടുന്നില്ല. ചിലപ്പോൾ വൈറ്റമിൻ ഇയുടെ അഭാവം മൂലമായിരിക്കും ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒന്ന് റെഗുലേറ്റ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്നുള്ളത്. അപ്പോൾ ഈ വൈറ്റമിൻ ഇ പൊതുവേ ശരീരത്തിൽ കുറയാനുള്ള കാരണം ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട്. രണ്ടാമത് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നില്ല എന്നുള്ളത്. കാരണം കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്നുള്ളത്. Vitamin A, D, E and K ഇത്രയും 4 വൈറ്റമിനാണ് കൊഴുപ്പിലടിയുന്നത്. അപ്പോൾ നമ്മൾ കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണം, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ വൈറ്റമിൻ ഇയുടെ അബ്സോർപ്ഷൻ കുറയും. ഇതല്ലാതെ ഈ പ്രായം തികയാതെയൊക്കെ ജനിച്ച കുഞ്ഞുങ്ങളാണെങ്കിൽ അവരൊരു കംപ്ലീറ്റ് ഡൈജസ്റ്റീവ് സിസ്റ്റം ഒന്നും ആവാത്തതിൻ്റെ ഭാഗമായിട്ട് വൈറ്റമിൻ ഇൻ്റെ അബ്സോർപ്ഷൻ കുറയും. അപ്പോൾ അങ്ങനെയും വരാം. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള കാരണം.
എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് പൊതുവെ വൈറ്റമിൻ ഇ കിട്ടുക എന്ന് നോക്കാം. നമ്മളെല്ലാവരും ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് ഒരു സപ്ലിമെൻ്റ് ആയിട്ട് അങ്ങ് വൈറ്റമിൻ ഇ എടുത്താൽ മതിയല്ലോ എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുക. പക്ഷേ എപ്പോഴും നമ്മൾ ചിന്തിക്കുക, വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പക്ഷേ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി നമുക്ക് കിട്ടണമെങ്കിൽ വൈറ്റമിൻ ഇ നമ്മൾ നാച്ചുറൽ ഫോമിൽ തന്നെ കഴിച്ചിരിക്കണം. അതായത് ആൽഫ ടോക്കോഫെറോൾ എന്ന് പറയുന്ന ഫോമിൽ തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിച്ചാൽ മതി. അപ്പോൾ അതിനുവേണ്ടി ഏതൊക്കെ ഭക്ഷണം കഴിക്കണം എന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നട്ട്സ് കഴിക്കുക. നട്ട്സിൽ സൺഫ്ലവർ സീഡ്സ്, ബദാം, ഇതൊക്കെ നമ്മൾ സ്ഥിരമായി കഴിക്കുക. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ തവിട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, എല്ലാ ധാന്യങ്ങളും തവിടോട് കൂടി. ഇപ്പോൾ വെള്ളയരി മാറ്റി നമ്മൾ കുത്തരി ഉപയോഗിക്കുക, നമ്മൾ ഗോതമ്പ് ഉപയോഗിക്കുക ആട്ടയ്ക്ക് പകരമായിട്ട്, അങ്ങനെ മൈദയുടെ ഉപയോഗങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ബാലൻസ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഇ കിട്ടും. ഇനിയിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ മാംഗോ, കിവി, അവോഗാഡോ, ഈ ഫ്രൂട്ട്സിലൊക്കെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇനി എണ്ണയുടെ കേസ് എടുക്കുകയാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ, അതുപോലെ സോയാബീൻ്റെ ഓയിൽ, തവിടെണ്ണ, ഇതിലൊക്കെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഒലിവ് ഓയിലിൽ. ഇനി നമ്മൾ ഇലവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറികളുടെ കാര്യം പറയുകയാണെങ്കിൽ ചീര, ബ്രക്കോളി, ലെറ്റ്യൂസ്, സാലഡിലൊക്കെ ആഡ് ചെയ്യുന്ന ലെറ്റ്യൂസ്, ഇവയിലൊക്കെ അടങ്ങിയിട്ടുണ്ട് വൈറ്റമിൻ ഇ എന്നുള്ളത്. ഇനി മത്സ്യത്തിൽ അയല, നെത്തോലി പോലെയുള്ള ചെറിയ ചെറിയ മത്സ്യങ്ങളിൽ, നമ്മുടെ ഓർഗൺ മീറ്റിൽ, അതായത് ലിവറൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന സമയത്ത് ചിക്കൻ്റെയും ബീഫിൻ്റെ ഒക്കെ ലിവറിൽ, ഇതിലൊക്കെ വൈറ്റമിൻ ഇ ഒരു പരിധി വരെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് വൈറ്റമിൻ ഇ ഡെഫിഷ്യൻസി ഓവർകം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ഇനിയിപ്പോൾ ചില ആൾക്കാർക്ക് ഈ ക്യാപ്സ്യൂൾ തന്നെ സ്ഥിരമായിട്ട് ഒരു ഡോക്ടറെ ഒന്നും കാണിക്കാതെ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്കൊരു ഹാർട്ട് കംപ്ലയിൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് ശരീരത്തിന് പല ദോഷങ്ങളും ചെയ്യും. കാരണം ഇതിനൊരു ആൻറ്റി കൊയാഗുലന്റ് ഫങ്ഷൻസ് ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ മാക്സിമം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കഴിക്കാതിരിക്കുക. അത് കുഞ്ഞിൻ്റെ ഹാർട്ടിനും ചെറിയ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനൊക്കെ എടുത്ത് കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ക്യാപ്സ്യൂൾ എടുക്കാൻ പറ്റുള്ളൂ. നോർമലി നമ്മൾ ഈ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഇ ഡെഫിഷ്യൻസി വരാൻ ചാൻസ് ഒന്നുമില്ല. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇൻറ്റേർണലി നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ എക്സ്റ്റേണലി നമ്മുടെ സ്കിന്നിന് ആ ഒരു ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെ സ്കിൻ സോഫ്റ്റൻ ആവാൻ, സ്കിന്നിലെ പാടുകൾ മാറ്റാൻ വേണ്ടിയിട്ട്, സ്കിന്നിൻ്റെ തിളക്കം നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് വൈറ്റമിൻ ഇ ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വാസലിൻ ഒക്കെ എടുക്കുക. അതിനകത്തോട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് എക്സ്റ്റേണലി യൂസ് ചെയ്യാം. പിന്നെ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, താരനൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചില ആൾക്കാരൊക്കെ വെളിച്ചെണ്ണ കാച്ചിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ സമയത്തൊക്കെ ആ കാച്ചി കഴിഞ്ഞാൽ അത് തണുത്ത് കഴിയുമ്പോൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ തന്നെ പൊട്ടിച്ച് മിക്സ് ചെയ്തിട്ട് തേക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് മുടി കൊഴിച്ചിൽ കുറയുക, താരനൊക്കെ കുറയാൻ വേണ്ടി സഹായിക്കാറുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ എടുത്തിട്ട് അതിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കിടക്കുന്നതിന് മുൻപ് ലൈറ്റായിട്ടൊന്ന് തലയോട്ടിയിൽ നല്ലപോലെ മസാജ് ചെയ്തിട്ട് കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിച്ചിട്ട് അത് വെച്ച് തേച്ച് കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റിട്ട് തല കഴുകുന്ന സമയത്ത് നമുക്കതും ഒരു മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എക്സ്റ്റേണലി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.